സ്ഥിരമായിട്ട് പേഷ്യൻസ് ഒ പിയിൽ വന്ന് ചോദിക്കുന്നതാണ്, എന്തുകൊണ്ടാണ് ഡോക്ടറെ മൂത്രത്തിൽ പത കാണുന്നത്? ഇത് സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, ചിലർക്ക് ചില സമയങ്ങളിൽ മാത്രമേ കാണുന്നുള്ളൂ. ഇനി വൃക്കയ്ക്ക് എന്തെങ്കിലും പറ്റിയത് കൊണ്ടാണോ ഈ മൂത്രത്തിൽ പത കാണുന്നതെന്ന്? അപ്പോൾ ഇന്ന് ഇതിനുള്ളൊരു പരിഹാരമായിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടാണ് മൂത്രത്തിൽ പത കാണുന്നത്? വൃക്കയുടെ ബുദ്ധിമുട്ട് മാത്രമാണോ ഇതിനൊരു കാരണം, അല്ല വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാം? ഞാൻ doctor Gopika, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. സ്ഥിരമായിട്ട് മൂത്രത്തിൽ പത കാണുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് പിന്നെ ചിലർ കൂടുതലായിട്ട് ചിന്തിക്കും ഇത് വൃക്കയുടെ ബുദ്ധിമുട്ട് മാത്രമാണ്, കിഡ്നിക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ട്, അപ്പോൾ അതാണ് ഇതിന് കാരണം. എന്നാൽ ഈ മൂത്രത്തിൽ പത എന്ന് പറയുന്നത് ഒരു കിഡ്നിയുടെ ഫങ്ഷനിങ് തകരാറിലാവുന്നത് കൊണ്ട് മാത്രമല്ല, പല കാരണങ്ങൾ കൊണ്ട് മൂത്രത്തിൽ പത വരാറുണ്ട്. എന്നാൽ സ്ഥിരമായിട്ടുണ്ടാവുന്ന മൂത്രത്തിൽ പത നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ചിലപ്പോൾ പ്രോട്ടീൻ കൂടുതലായിട്ട് മൂത്രത്തിലൂടെ പോകുന്നത് കൊണ്ടായിരിക്കാം. പ്രോട്ടീനിൽ വരുന്ന ആൽബുമിൻ കൂടുതലായിട്ട് മൂത്രത്തിൽ കാണുമ്പോഴാണ് പതയായിട്ട് വരുന്നത്. ഇത് നോർമലി കാണുന്നത് ബ്ലഡിലാണ്. ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത് രക്തകോശങ്ങളുടെ ഉൽപ്പാദനം, മസിൽസിൻ്റെ പ്രൊഡക്ഷൻ, അതേപോലെ രോഗപ്രതിരോധ ശേഷി, ഇതിനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഇത് ബ്ലഡിൽ വേണ്ട സാധനം. ബ്ലഡ് എന്ന് പറയുന്നത് നമ്മൾ പ്യൂരിഫൈ ചെയ്യുന്നത് വൃക്ക വഴിയാണ്. അപ്പോൾ ഈ വൃക്ക പ്യൂരിഫൈ ചെയ്യുന്ന സമയത്ത് വൃക്കയ്ക്ക് എന്തെങ്കിലും തകരാറ് വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇത് ലീക്കായിട്ട് മൂത്രത്തിൽ കാണും. അപ്പോൾ ഇതൊരു റീസണാണ്. മെയിനായിട്ട് സ്ഥിരമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരു കിഡ്നി ഫങ്ഷനിങ്ങിൻ്റെ ബുദ്ധിമുട്ട് കാരണമായിരിക്കാം. അപ്പോൾ ഈ പ്രോട്ടീൻ നോർമലി വൃക്ക രക്തം ശുദ്ധീകരിക്കുന്നുണ്ട്. ആ ശുദ്ധീകരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു നോർമൽ അരിപ്പയാണത്. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ കാരണം അതിലൊരു ആ പോറുകൾക്ക്, അവിടെ വരുന്ന അരിപ്പ പോലെയുള്ള പോറുകൾക്ക് അതിനൊരു വികാസം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ലീക്കേജ് സംഭവിക്കും. ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത് കുറച്ച് വലിപ്പമുള്ള പാർട്ടിക്കിളാണ്. അപ്പോൾ ആ പാർട്ടിക്കിൾ അതിലൂടെ മൂത്രത്തിലൂടെ പുറത്തേക്ക് വരുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇത് ഇത് കാരണം മൂത്രത്തിൽ പത ഉണ്ടാവാം. എന്നാൽ ഇതല്ലാത്ത കുറേ റീസൺ കാരണം മൂത്രത്തിൽ പത ഉണ്ടാവാറുണ്ട്. അതിൽ മറ്റൊരു റീസൺ എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ടോയ്ലറ്റിൽ കൂടുതലായിട്ട് വെള്ളമുള്ള സമയത്ത് ആ സമയത്താണ് അതിലേക്ക് മൂത്രം ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ കൂടുതലായിട്ട് പത നുരഞ്ഞു പൊന്താനുള്ള ചാൻസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് സോപ്പിൻ്റെ അംശം. ടോയ്ലറ്റിൽ സോപ്പിൻ്റെ അംശം കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി അവിടെ ഒരു ചെറിയ രീതിയിലുള്ള പത ഉണ്ടാവും. വീണ്ടും അതിലേക്കാണ് മൂത്രം ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പത വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കുള്ള സാഹചര്യമാണ്. എന്നാൽ ഇത് പ്രോട്ടീൻ കാരണമുള്ളതാണോ, കിഡ്നീൻ്റെ ബുദ്ധിമുട്ട് കാരണമുള്ളതാണോ, അല്ല നോർമൽ ഈ എന്താ പത കാരണമുള്ളതാണോ എന്നെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക നോക്കാം.
ഇത് പ്രോട്ടീൻ കാരണമുള്ളതാണെങ്കിൽ മൂത്രമൊഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞാലും ഈ പത അതുപോലെ നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഈ പതയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മുട്ടയുടെ വെള്ള അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പതയില്ല, ഒരു കട്ടിയുള്ള പത, ആ രീതിയിലായിരിക്കും നമ്മൾ പ്രോട്ടീൻ കിഡ്നിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കാരണമുള്ള പത. അതുപോലെ തന്നെ ഇത് ടോയ്ലറ്റിൻ്റെ വശങ്ങളിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും, ഒരു ഹാർഡായിട്ടുള്ള കട്ടിയുള്ള പതകൾ പറ്റി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രോട്ടീൻ ലീക്കേജ് കാരണമുള്ള പതയാണെന്ന് മനസ്സിലാക്കണം. പിന്നെ ഇനി വേറെന്തൊക്കെ റീസണുകളാണ് പതയ്ക്കുള്ളത് നോക്കാം. അതിലൊന്നാണ് ഡീഹൈഡ്രേഷൻ. ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കൂടുതലായിട്ട് അരിക്കുകയും, കാരണം കിഡ്നിയിൽ രക്തത്തിൽ നിന്ന് കൂടുതലായിട്ട് വെള്ളം ഹാർഡായിട്ട് പ്യൂരിഫൈ ചെയ്തെടുക്കും. അപ്പോൾ അത് മൂത്രത്തിലൂടെ പോകുന്ന സമയത്ത് അതൊരു ഹാർഡായിട്ടുള്ളതായിരിക്കും. അപ്പോൾ കോൺസെൻട്രേഷൻ കൂടുതലാവുമ്പോൾ അത് പത ഫോം ചെയ്യാനുള്ളൊരു കാരണമാവാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൂടുതലായിട്ട് വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നോർമലൈസ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഒന്നാണ് മൂത്രത്തിൽ പഴുപ്പ്, യു ടി ഐ. എന്ത് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലും അത് കോൺസ് യൂറിൻ കോൺസെൻട്രേഷൻ കൂട്ടാൻ കാരണമാവും. അതുപോലെ തന്നെ ഈ യു ടി ഐ കാരണം അവിടെ ബാക്ടീരിയാസ് കൂടും. ഇതൊരു പ്രോട്ടീൻ ലീക്കേജിന് കാരണമാവാറുണ്ട്. ഈ യു ടി ഐ പോലെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് എന്ന് പറഞ്ഞാൽ മൂത്രത്തിൽ പഴുപ്പിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞ് അത് ഓക്കെ ആയി കഴിഞ്ഞാൽ ആ പ്രോട്ടീൻ ലീക്കേജ് നിൽക്കുകയും ചെയ്യും. പിന്നെ ഒന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുക. ഈ കൂടുതലായിട്ട് മെഡിക്കേഷൻ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ആ അരിപ്പ പോലെയുള്ള ഗ്ലോമറൂലസിനെ തകരാറിലാക്കുകയും അത് കാരണം ലീക്കേജ് ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. പിന്നെ ഒന്ന് സ്റ്റോണാണ്. കിഡ്നി സ്റ്റോൺ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്റ്റോൺ കാരണം അത് താഴത്തേക്ക് ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ ആ വൃക്കയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവുന്ന സമയത്ത് അവിടെ പോറ് വീഴാണ്, മുറിവ് വീഴാണ് സംഭവിക്കുന്നത്. ഈ മുറിവ് വീണ് കഴിഞ്ഞാൽ അതിലൂടെ പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാവും. അപ്പോൾ അത് മൂത്രത്തിലൂടെ നഷ്ടമാവുകയും അപ്പോൾ മൂത്രത്തിൽ പത കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ വൃക്ക എന്ന് പറയുന്നത് നമ്മുടെ ബി പി, രക്തസമ്മർദ്ദം നോർമലാക്കി കൊണ്ട് നടക്കുന്ന ഒരു അവയവമാണ്. അപ്പോൾ ബി പി ഡൗൺ ആവുന്ന സമയത്തും ഈ പ്രോട്ടീൻ ലീക്കേജിന് കാരണമാവാറുണ്ട്. പിന്നെ ഒന്നാണ് ക്ലൈമറ്റ് ചേഞ്ച്. ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവുന്ന സമയത്ത് മൊത്തം കോശങ്ങൾക്കൊക്കെ സങ്കോച വികാസങ്ങൾ സംഭവിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ തണുപ്പുള്ളത് അല്ലെങ്കിൽ കൂടുതൽ ചൂടുള്ള, ഇത് രണ്ട് രണ്ടും മാറി മാറി ഇപ്പം നമ്മൾ ഉയരങ്ങളിലേക്ക് പോവുകയാണ്. ആ സമയത്തൊക്കെ വൃക്കയിലും ഇതിനൊക്കെ അനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ സങ്കോച വികാസങ്ങൾക്ക് സംഭവിക്കുമ്പോൾ ഈ വികസിക്കുന്ന സമയത്ത് അതിലൂടെ ആ ഒരു സമയത്ത് പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാവും. ഇതൊന്നും സ്ഥിരമായിട്ട് സംഭവിക്കുന്നതല്ല, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ചേഞ്ചസ് കാരണം ഉണ്ടാവുന്ന മൂത്രത്തിൽ പത കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള റീസണുകളാണ് ഇതെല്ലാം. പിന്നെ കൂടുതലായിട്ട് നമ്മൾ വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ, ഈ വ്യായാമം ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ മസിൽ പ്രൊഡക്ഷൻ കൂടുകയാണ് ചെയ്യുന്നത്. ഇത് ക്രിയാറ്റിൻ്റെ അളവ് കൂട്ടുന്നുണ്ട്. ഈ അളവ് കൂട്ടുന്ന സമയത്ത് പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് സ്ട്രെസ്സ്. ടെൻഷൻ സ്ട്രെസ്സ് കൂടുതലായിട്ട് അനുഭവിക്കുന്നവരിൽ അഡ്രിനാലിൻ എന്ന് പറഞ്ഞ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. ഇതും ഒരു പ്രോട്ടീൻ ലീക്കേജിന് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ലീക്കേജ് കുറയ്ക്കാൻ പറ്റൂ. പിന്നെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ, ഉദാഹരണമായിട്ട് ഇപ്പോൾ വൈറൽ ഫീവർ, അപ്പോൾ വൈറൽ ഫീവർ വരുന്ന സമയത്തും ഈ രക്തക്കുഴലുകൾക്ക് ഡയലേഷൻ സംഭവിക്കും. ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഡയലേഷൻ ഉണ്ടാവും. ആ ഒരു സംഭവം വൃക്കയിലും നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഡയലേഷൻ സംഭവിക്കുകയും അതുവഴി പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ കുട്ടികളിൽ മെയിനായിട്ട് പറയൽ ഗ്ലോമറുലർ നെഫ്രൈറ്റിസ് കാരണം. ഗ്ലോമറുലസ് നെഫ്രൈറ്റിസ് വരുന്ന സമയത്ത് അവിടെ ഇൻഫെക്ഷൻ വരികയും ആ ഗ്ലോമറുലസിനെ, ഈ കിഡ്നിയിലെ അരിപ്പേനെയാണ് നമ്മൾ ഗ്ലോ ഗ്ലോമറുലസ് എന്ന് പറയാം. അപ്പോൾ അതിന് തകരാറുകൾ സംഭവിക്കുമ്പോൾ അവിടെ പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാവും. അത് ചിലർക്ക് ജനറ്റിക്കലി ജന്മനാ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചിലപ്പോൾ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. ചിലപ്പോൾ അത് അതിൻ്റെ ഒരു സ്കോപ്പ് ലിമിറ്റഡ് ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ അത് എത്രത്തോളം ഉണ്ട് എന്താണെന്ന് അറിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റും. പിന്നെ കാണുന്നത് ഷുഗർ കൂടിയവർ. ഇപ്പം ഞാൻ ബി പിൻ്റെ പറഞ്ഞു, ഷുഗർ കൂടി കൂടിക്കഴിഞ്ഞാലും ഈ മൂത്രത്തിൽ പത കാണാറുണ്ട്. അപ്പോൾ പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാവാറുണ്ട്. അത് നോർമലി എല്ലാവർക്കും അറിയുന്ന ഒരു റീസണാണ്. പക്ഷേ സാധാരണയായിട്ട് അറിയാത്ത റീസണുകളാണ് ഞാനിപ്പോൾ ഇത്രയും ഒരു പത്ത് റീസണായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇത് നിയന്ത്രിക്കാവുന്നതാണ്. ഇപ്പോൾ ഡീഹൈഡ്രേഷൻ ഉള്ള സമയത്ത് ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പുള്ള സമയത്തും വെള്ളം കുടിക്കുക. ഈ വൈറൽ ഫീവറൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിനനുസരിച്ച് മെഡിക്കേഷൻ നിങ്ങൾ അപ്പം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഈ പ്രോട്ടീൻ യൂറിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ മെയിനായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ലൈഫ് ലോങ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് അവിടെ അവിടുത്തെ സെല്ലുകൾക്ക് ഡാമേജ് വരിക, ഈ അരിപ്പ എന്ന് പറയുന്നതിന് എന്തെങ്കിലും പോസിന് എന്തെങ്കിലും ഡാമേജ് വരിക, അല്ലെങ്കിൽ സ്റ്റോൺ ഉണ്ടാവുമ്പോൾ ആ ഒരു ഡാമേജ്, അതുപോലെ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഈ ഒരു രീതിയിലൊക്കെ അത് തുടർച്ചയായിട്ട് പോവുകയാണെങ്കിൽ മാത്രമാണ് ഈ പ്രോട്ടീൻ യൂറിയ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കാണാൻ കഴിയുന്നത്. അതും ആ കട്ടിയുള്ള പത നിങ്ങളുടെ ടോയ്ലറ്റിൽ ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് അതൊരു സീരിയസ് കണ്ടീഷനായിട്ട് ടെൻഷൻ അടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരേണ്ട ആവശ്യമുള്ളൂ. അതും നമുക്ക് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. വീട്ടിൽ ചെയ്യാവുന്നതാണ്. സ്ഥിരമായിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കാം. അത് അത് തന്നെ ഇരുപത്തഞ്ച് കെ ജി ഉള്ള ഒരാൾ ഒരു ലിറ്റർ എന്ന അളവിലായിരിക്കണം വെള്ളം കുടിക്കേണ്ടത്. പക്ഷേ അത് കൂടുതലായി കഴിഞ്ഞാലും കിഡ്നീൻ്റെ ഫങ്ഷനിങ്ങിന് തകരാറിലാക്കാറുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ക്രിയാറ്റിൻ കൂടുതലാണോ അല്ലെങ്കിൽ ആൽബുമിൻ കൂടുതലാണോ യൂറിനിൽ അതൊക്കെ നോക്കി കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ഒരു ഡോക്ടറുടെ സഹായത്തോടെ മാത്രം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം എന്നുള്ളത് തീരുമാനിക്കാം. അതുപോലെ തന്നെ ഡെയിലി ഒരു മുപ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്യാൻ നോക്കാം. ശരീരം വേർക്കുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള എക്സസൈസ് ചെയ്യാൻ നോക്കാം. പിന്നെ ഇനി പ്രോട്ടീൻ യൂറിയ തന്നെയാണെന്ന് കൺഫേം ചെയ്യാൻ നമുക്ക് കുറച്ച് ലക്ഷണങ്ങൾ കൂടെ നോക്കാം. അതെന്ന് പറഞ്ഞാൽ നമുക്ക് കിതപ്പുണ്ടാവും, അതുപോലെ തന്നെ അമിതമായിട്ടുള്ളൊരു വിയർപ്പുണ്ടാവും, ചെറിയ രീതിയിലൊന്ന് നടന്നു കഴിഞ്ഞാൽ ഒരു ശ്വാസം കിട്ടാത്ത പോലെ. ഈ ഒരു ലക്ഷണങ്ങൾ നമുക്ക് പ്രോട്ടീൻ യൂറിയയിൽ എക്സ്ട്രാ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൂത്രത്തിൽ പഴുപ്പ്. അപ്പോൾ ഈ പ്രോട്ടീൻ യൂറിയ ആണെന്ന് കൺഫേം ചെയ്യാൻ ഇത്തരം ലക്ഷണങ്ങളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതൊന്ന് കൺസൾട്ട് ചെയ്ത് അതിനനുസരിച്ച് മെഡിസിൻ എടുക്കേണ്ടതാണ്. പിന്നെ സ്ഥിരമായിട്ട് വ്യായാമവും വെള്ളമൊക്കെ കുടിച്ച് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.